ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മഹേഷിൻ്റെ വെഡ്ഡിങ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗുമായിട്ട് വന്നതാണ് കേട്ടോ. ഒരു തുള്ളി പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ഇന്നലെ വന്ന് കിടന്നപ്പോൾ 4 മണിയായി. രാവിലെ 6 മണി മുതൽ അനിത്തമ്മ ഇതിനകത്തുനിന്ന് റെഡിയാവുമായിരുന്നു കേട്ടോ. ആരൊക്കെയോ വരുന്നു, ഡോറ് മുട്ടുന്നു. അപ്പോൾ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. 6 മണിക്ക് എഴുന്നേറ്റു. പക്ഷേ ഇപ്പം സമയം 8:30 ആയിട്ടോ. ഇപ്പം സമയം 9 മണിയായി. ഇപ്പോഴാണ് നമ്മൾ റെഡിയായത്. അമ്മ, അമ്മാമ്മ എല്ലാവരും റെഡിയായിട്ട് പോയിട്ടോ. ഇവൻ അശ്വിനും കണ്ണും വരെ പോയി. ഞാനും നാത്തൂനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം ഞാൻ എൻ്റെ സാരി കാണിച്ചു തരാം കേട്ടോ. അന്നത്തെ ആ വിൻറ്റേജ് സാരി കളക്ഷൻസിൽ അമ്മാമ്മയുടെ ഒരു പഴയ സാരി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സാരിക്ക് ബ്ലൗസ് മാച്ച് ചെയ്തിട്ട് ഞാൻ ആ സാരി സ്റ്റിച്ച് ചെയ്തു കേട്ടോ.
കണ്ടോ, ഇതാണ് എന്നത്തിന്റെ ലുക്ക്.
കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അന്ന് കുറേ പേര് എനിക്ക് കമൻറ്റിലുണ്ടായിരുന്നു ഈ ഒരു സാരി സ്വാതിക്ക് ചേരുന്നൊക്കെ. അപ്പം ഞാൻ അതിന് തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് ഈ സാരിയാണ് ഉടുത്തത്. അവിടെ 9:30-ക്കാണ്, 9-ന്ന് 9:30 വരെയാണ് മുഹൂർത്തം. നമ്മുടെ കാര്യങ്ങളൊക്കെ ആയി. നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാണ് അങ്ങോട്ടേക്ക്. ഇവിടെ തൊട്ടടുത്താട്ടോ. ഇവിടുന്ന് ഹാളിലേക്ക് നമുക്കിങ്ങനെ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ ഒരാൾ റെഡി ആവാനുണ്ട്. ഗുണ്ട ഹായ് ഹലോ. ഗുണ്ട ഫുൾ ട്രഡീഷണൽ. ഇന്ന് ഫുൾ കന്നഡ ലുക്കാണ്. ലാസ്റ്റ് ടൈം നീನು Kerala ലുക്ക് ಇತ್ತು ನಿನ್ನ ರಿಸೆಪ್ಷನಿಗೆ ಅಲ್ಲಿ. ಈಗ ഫുൾ Karnataka ലുക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് കാണാം കേട്ടോ. ഇന്ന് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ്.
അനിത്തമ്മ റെഡി ആയിട്ടുണ്ട്. കണ്ടു ഡ്രസ്സ് കാണിക്ക്, ഇങ്ങനെ സ്കേർട്ട് കാണിക്ക്, സ്കേർട്ട് കാണിക്ക്. കണ്ണു ഉറക്കത്തിന്റെ മൂഡിലാണ് കേട്ടോ. അശ്വ അങ്കിൾ എല്ലാവരും ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഓരോ ചടങ്ങാണ് കേട്ടോ. അതായത് അവരുടെ മഹേഷിന്റെ അച്ഛന്റെ സൈഡിലുള്ള ബ്രദറാണ് അവർ. അതായത് മഹേഷിന്റെ ഡാഡീന്റെ സിസ്റ്ററിന്റെ മോനാണ് ആ തലയിൽ വെച്ചിരിക്കുന്നത്, സിദ്ധു അണ്ണ. അപ്പം സിദ്ധു അണ്ണ അതെന്തോ ഒരു ചടങ്ങാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് വലിയ സംഭവം ഇല്ല, അറിയില്ല. മഹേഷ് ഭയങ്കര ഹാപ്പിയാണ്. വിനോത്താൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഗൗരവമ്മ റെഡിയായി. ആന്റി, ഇത് മഹന്തവരുടെ അമ്മയാണ് കേട്ടോ. അമ്മ, അമ്മയുടെ സിസ്റ്ററും. അമ്മ റെഡി ആയിട്ടുണ്ട്. മാമ മാമി റെഡിയായി വന്നിട്ടുണ്ട്. ഓ, ഈ ಸೀರೆ ತುಂಬಾ ಚೆನ್ನಾಗಿ ಕಾಣ್ತಿದೆ ಮಾಮ. ಹಲೋ.
ಇಳಕಲ್ ಸೀರೆ ಇದು.
നമ്മൾ ലാസ്റ്റ് ടൈം അർസിക്കരെ പോയപ്പം മാമി ഈ ഡ്രസ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്ര നല്ല ഭംഗി. അങ്കിൾ പഞ്ചില്ലേ ದಾರಿ it is.
ಅಲ್ಲ, ಸೀದಾ ಬೆಂಡ್ ಮಾಡ್ಕೊಂಡು.
Mahesh
hi ಕಣ್ಣು.
കണ്ണു ಬಂದ.
ಚೆನ್ನಾಗಿತ್ತು. ವಡ ಒನ್.
ദിനങ്കിളിന് അവസാനം ഗൗരമ്മ മുണ്ടുടുപ്പിച്ചു. മുണ്ടുടുക്കാതെ പാൻറ് ഇട്ടിട്ടായിരുന്നു കേട്ടോ വന്നേ. അപ്പൊ ഗൗരമ്മ പറഞ്ഞു എന്തായാലും മുണ്ടുടുക്കണം എന്ന് പറഞ്ഞിട്ട് മുണ്ടുടുപ്പിച്ചു.
ತದೇವ ಲಗ್ನಂ ಸುದಿನಂ ತದೇವ ತಾರಾಬಲಂ ಚಂದ್ರಬಲಂ ತದೇವ ವಿದ್ಯಾಬಲಂ ದೈವಬಲಂ ತದೇವ ಗೌರೀಪತೆ ಲಕ್ಷ್ಮೀಪತೆ ವಾಣೀಪತೆ ತೇಂದ್ರಗಂ ಸ್ಮರಾಮಿ.
ರೈಟ್ ಈ ಕಡೆ ಸರ್, ಲುಕ್ ಈ ಕಡೆ ಇರಲಿ ಸರ್. ಓಕೆ.
കണ്ണു സ്മൈല്.
ഞാനും നാത്തൂനുണ്ടല്ലോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വിശക്കാൻ തുടങ്ങി. നമുക്ക് വിശപ്പിന്റെ വിളി വന്നതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. ഇവിടെ ഉണ്ടല്ലോ നമ്മളെ ദാവൺഗരെ പോലെയല്ല ഇവിടുത്തെ കല്യാണം കേട്ടോ. ദാവൺഗരയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രാവിലെ താലി കെട്ടി കഴിഞ്ഞിട്ട് ചെറുക്കനെയും പെണ്ണിനെയും ഡ്രസ് ചേഞ്ച് ചെയ്യിക്കും. എന്നിട്ട് നെക്സ്റ്റ് സെക്കൻഡ് ഡ്രസ്സിന് കുറേ സമയം ഇങ്ങനെ റിസപ്ഷൻ പോലെ സ്റ്റേജിലിരുത്തി ഇപ്പം നമ്മൾ വന്ന ആൾക്കാരൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ അവരെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു 2 മണി 3 മണിയൊക്കെ ആവും. അപ്പം സോനുവിൻ്റെ ഒക്കെ കല്യാണ സമയത്ത് നമ്മൾ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, 5 മണിക്കാണ് നമ്മൾ വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് പോകുന്നത് 5 മണിക്കാണ്. 3 മണിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓഡിറ്റോറിയത്തിന്റെ കീ കൊടുക്കേണ്ടതാണ്. പക്ഷെ എന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് 5 മണിക്കാണ്. അതുപോലെ തന്നെ നമ്മൾ അവളെ വെയിറ്റ് ചെയ്ത് അവരുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴേക്കും സമയം 2 മണിയോ 3 മണിയോ എന്തോ ആയി. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമല്ല. ഇവിടുത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ താലി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്രൂപ്പ് ഫോട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ കയ്യിലിങ്ങനെ പാലൊക്കെ ഒഴിക്കില്ലേ, ആ ഒരു ഇതിൽ എല്ലാവരും എടുക്കുന്ന ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അത് ഇപ്പം ഇനിയിപ്പം ഇത് അതിപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ ക്യൂവിലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചിലപ്പോൾ കുറച്ച് Couple ഷോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഷൂട്ട്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ വന്ന് ഫുഡ് കഴിക്കും. അപ്പം നമ്മൾ ഒരു 1 മണിയൊക്കെ 2 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം. ഇവിടുത്തെ ഒരു നാട്ടിലെ കല്യാണം. അതുപോലെ തന്നെ ഇപ്പൊ സമയം 11 മണിയായതേ ഉള്ളൂ. അവർ ഓൾറെഡി ലഞ്ചൊക്കെ റെഡിയാക്കി ആൾക്കാർ ഇരിക്കാൻ തുടങ്ങിയതാ. ഒരു 3 റോ ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വന്നിരുന്നു. അശോ കൺമണി,
Hello, darling. Please say hi for friend.
ഇതിവിടെ Karnataka ഒരു സ്പെഷ്യലാണ് കേട്ടോ. പേണി, പിന്നെ അതിലെ കുറച്ച് ബാദാം മിൽക്കാണ്. ഇതിന്റെ കൂടെ നമുക്കൊരു ലഡു തന്നു കേട്ടോ. അപ്പം ഞാൻ ലഡുവും പായസും കൂടെ കഴിക്കാന്ന് വിചാരിച്ചു. ഒരു പുലാവ് പോലത്തെ എന്തോ ഒരു സംഭവം, അതിന്റെ കൂടെ റായത്തി.
ರಾಧೋ ದೇವೋ ಯಾದಿಪೋ ನಾಧಿಪತ್ಯಂ ಪವಿತ್ರ ಶುದ್ಧೋದಕ ಪೂಜಾ ಪೂರ್ವಕೇನ ಪವಿತ್ರಂತೆ ವಿದತ್ತಾಳಿ. ಪವಿತ್ರ ಶುದ್ಧೋದಕೇನ ಸ್ನಾಪಯಾಮಿ. ತ್ರಂಬಕ ಮಂತ್ರೇಣ ವನಸ್ಪತಿ ರಸೋಪೀತೋ ಗಂಧಾಢ್ಯೋ ಧೂಪೋತ್ತಮ ದೇವಾನಾಂ ಧೂಪೋಯಂ
ದೇವತಾಭ್ಯೋ ನಮಃ. ಅತಃ ರುದ್ರದೇವತಾಭ್ಯೋ ನಮಃ. ಷೋಡಶೋಪಚಾರ ಪೂಜಾಂ ಸಮರ್ಪಯಾಮಿ.
ಹಿರಣ್ಯಪಾತ್ರಂ ಮದೋ ಪೂರ್ಣಂ ದದಾತಿ ಮದವ್ಯೋ ಸಾನೇತಿ ಏಕದಾ ಬ್ರಹ್ಮಣೋಪಹರತೆ ಏಕದೈವ ಯಜಮಾನ.
ನನಗೆ ಕಾಣಿಸ್ತೈತಪ್ಪ. ಕಾಣಿಸ್ತಾನೆ ಬಿಡಲ್ಲ, ಕಾಣಿಸ್ತಾನೆ.
നമ്മൾ 1 മണിയായി സമയം. നമ്മളെല്ലാം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ കേട്ടോ ഡ്രസ്സൊക്കെ. അമ്മാമ്മ ഇവിടെ ഉണ്ട്.
ಈ ಪಾಕೆಟ್ ಅಲ್ಲಿ ಏನಿದೆ?
ഇവളും ബാംഗ്ലൂർക്ക് പോകാൻ ഇറങ്ങി. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. നമ്മൾ പോകാനായിട്ടില്ല, കാരണം വിജയ് അങ്കിളും വിനുത് ആൻറ്റിയും ഗൗരമ്മ, അജ്ജി വിജയ് അങ്കിളുടെ കാറിൽ പോവാണ്.
ತಡಿಯೋ ತಡಿಯೋ, ಯಾಕೆ ಅರ್ಜೆಂಟ್ ನೀವು ವಿಡಿಯೋ ಕೊಡಿಸ್ಲ.
അങ്കിൾ പോവാണ്. അമ്മമ്മയുടെ ബ്രദറും വൈഫും. ಬಾಯ್. ಅವಳು ವೆಯ್ಟ್ ಮಾಡ್ತಿದ್ಲು. ಕಣ್ಣು ಇಷ್ಟೊತ್ತು ವೆಯ್ಟ್ ಮಾಡ್ತಿದ್ಲು. ಕಣ್ಣು ಬಾಯ್ ಬರ ಮನೆ. ಉಂಡ ಜಾಗ ಇದೆನಾ? ಆಗತ್ತಾ? ಬಾಯ್ ಬರ ಮನೆ. ಬಾಯ್ ಅಕ್ಕ. ಮಯೂರ್, ಮಯೂರ್, ಬಾಯ್ ಮಾ.
ಅವನೊಬ್ಬರೇ ನೋಡ್ಕೊಂಡ 3 ಗಂಟೆ ತನಕ ಇದ್ದವನು.
ಓ, ಅವನೆಲ್ಲ ಶಾಸ್ತ್ರ ಮುಗಿಸ್ಕೊಂಡು ಹೋಗಿ ಮಕ್ಕೊಂಡ. അത് ചാച്ചന്റെ ഒരു സിസ്റ്ററിന്റെ മോളും ഫാമിലിയാണ്, ഹസ്ബൻഡും മോനും. വീഡിയോയിലൊന്ന് ബായ് ಹೇಳು. Bye uncle.
ಕರ್ಕೊಂಡು ಹೋಗೋದು, ಕರ್ಕೊಂಡು ಹೋಗ್ಲಿಲ್ಲಲ್ಲ ಅದಕ್ಕೆ.
അമ്മ, ഗൗರമ്മ, വിനുത്ത ആൻറ്റി, അങ്കിൾ ഇതിൽ പോവാണ്. ഇവർ അജ്ജിനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ അജ്ജി വേറെ ഏതോ വഴിക്ക് പോയി അനിത്തമ്മേന്റെ കൂടെ. അപ്പം നമ്മുടെ കൂടെ അഞ്ചി വരും. അമ്മ ഇതിൽ പോവാണ്. ನೋಡ್ರಿ ಅಂಕಲ್ ಅಂದ್ರೆ ಸುಳ್ಳು ಹೇಳಲ್ಲ. ಆ ಅಂಕಲ್, ನಾನು ನಿಮ್ ಸೈಡ್ ಇದೀನಿ.
Thanks ರೀ, ತುಂಬಾ thanks ರೀ. ಬಂದದಕ್ಕ ಬಹಳ ಸಂತೋಷ.
അങ്ങനെ മഹേഷിന്റെ റൂമൊക്കെ ഇവിടെ നമ്മൾ കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ ഡെക്കറേഷന്റെ സാധനങ്ങളൊക്കെ അഴിച്ചു മാറ്റുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റേജായിരുന്നു, അതൊക്കെ അഴിച്ചു മാറ്റാം. മഹേഷ് ഫുള്ള് ടയേർഡായി.
ಇಟ್ಕೊಳ್ಳಿ ತಾಯಿ, ನಮಸ್ಕಾರ ಮಾಡ್ಲೇ ಬೇಡ ನಾನು.
ಅಲ್ಲಿ ಬರ್ತೇನೆ, ಬರ್ರಮ್ಮ.
ಅಮ್ಮ ನೋಡಮ್ಮ.
ನೀವೇನು ಯೋಚನೆ ಮಾಡಬೇಡ್ರಿ. ಬೆಂಗಳೂರಲ್ಲಿ ನಿಮ್ಮ ಮನೇಲಿ ಹೆಂಗಿರುತ್ತೋ ಅದಕ್ಕಿಂತ ಹೆಚ್ಚಿಗೆ ಖುಷಿ ನಮ್ಮ ಮನೆಗೆ ಇರುತ್ತೆ, ಅದಂತೂ ನಿಜ. ಬೇಜಾರಾಗತ್ತೆ, ಇದು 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 ಕಾಮನ್ ಇದು ಎಲ್ರಿಗೂ. ಅವರು ಅನ್ಭವಿಸ್ಕೊಂಡಾರೆ, ಇವರು ಅನುಭವಿಸಿದಾರೆ ಎಲ್ಲರೂ.
ഇപ്പൊ കുറച്ച് ഇമോഷണൽ മൊമെന്റ്സ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവള് വീട്ടിൽ നിന്ന് എല്ലാവരോടും ബൈ പറഞ്ഞ് പോകുന്നൊരു വിഷമം. പിന്നെ പ്രത്യേകിച്ച് അവള് ഫസ്റ്റ് ടൈമാണ് എവിടെയെങ്കിലൊക്കെ പോകുന്നത്. എവിടെയും ഇതുവരെ എവിടെയും പോവാത്ത ഒരാളാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ വേറൊരു വീട്ടിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട് അവൾക്ക്. വീട്ടിലെത്തുമ്പോൾ അതൊക്കെ ശരിയാവുമായിരിക്കും. കാരണം അവർ രണ്ടാളും നല്ല കൂട്ടാണ്, കുറെ നാളായിട്ട് സംസാരിക്കുന്നവരാണ്, ഒരുപാട് സംസാരിക്കുന്നവരാണ് കേട്ടോ. നമ്മളോടൊക്കെ ഉള്ള സംസാരം കുറച്ച് കുറവാണ്. അതായത് അവൾ ഒരുപാടൊന്നും ആരോടും സംസാരിക്കുന്ന ടൈപ്പല്ല. പക്ഷെ അവർ രണ്ടാളും നല്ല സംസാരമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവർ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. ಅಜ್ಜಿ
ಬಂದು ನೀರು ತರಕ್ ಹೋಗಿಲ್ಲ.
ಹೌದಾ?
ಹೋಗೋದ ಲೇಟ್.
ಅಶ ಬಾ ಬಾ, ಹೋಗೋಣ, ಹೊರಡುವಾ?
ಇಲ್ಲ, ಮಾಸ್ಕ್ ಹೋಗೋದ.
ಹೋಗೋಣ.
നമ്മൾ ഇറങ്ങാൻ പോവാണ്. അവര് ഒരു ബൈ ബൈ ಹೇಳ್ತಿದ್ದಾರೆ. ആക്ച്വലി ഇത് ക്രൈ.
ಎಷ್ಟೊಂದು 25 ದಿನದ ಮೇಲೆ ಸಂಜೆ ಬೇಗ.
സമയം 5:45. നമ്മൾ ജസ്റ്റ് ഹരിഹരം എത്തി. അവരൊന്നും വന്നിട്ടില്ല കേട്ടോ. അവർ നമ്മുടെ പുറകിലുണ്ട്. അമ്മ അങ്കിളിൻ്റെ ഒരു വണ്ടി 10 കിലോമീറ്റർ പുറകിലുണ്ട്. പിന്നെ മഹേഷിൻ്റെ വണ്ടി ജസ്റ്റ് ബാക്കിലുണ്ടായിരുന്നു. നമ്മൾ കുറച്ചുകൂടി സ്പീഡിൽ വന്നു, കാരണം അമ്മാമ്മയ്ക്കിവിടെ വന്നിട്ട് പണിയുണ്ട് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ഇവിടെ ചെറിയ ചെറിയ ഫ്ലവർ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം അകത്തേക്ക് പോയിട്ട്. പിന്നെ ഇവർ രാത്രിയിലേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം കൊണ്ടുവരും. അങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം. ഭയങ്കര ടയേർഡായി കേട്ടോ, ഒരു വല്ലാത്തൊരു ക്ഷീണം. ഒന്നാമത് ഇന്നലെ ഉറക്കമില്ലല്ലോ. ഞാൻ എന്നിട്ടും ഒരു ഇവിടെ ദാവണഗിരി എത്താനാകുമ്പം ഒരു 10 കിലോമീറ്ററൊക്കെ വരുമ്പോഴേക്കും എനിക്കിങ്ങനെ ഉറക്കം വന്നിങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞു പോകുമായിരുന്നു. പക്ഷെ അശ്വിൻ ഓടിക്കുന്നതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്തിരുന്നു. ഇവിടെ ഇതുപോലെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫ്ലവർ ഡെക്കറേഷനൊക്കെ.
ವಿನಿ, ವಿನಿ, ಹಿಂದೆ ಬಾ.
ಅವ್ರೇನು ಇದು ತಂದಿಲ್ಲಮ್ಮ, ಬೆಳ್ಳಿ ಸಾಮಾನು ಕೊಟ್ಟಿಲ್ಲ.
ಸ್ಟಾಪ್ ಮಾಡಿ
ನೀನು ಹೋಗೋ ಮೇಲೆ ಸೈಡ್ಗೆ.
ನಾನು ನನ್ನ ರೂಮ್ಗೆ ಹಚ್ಚ್ರಿ.
ಮೇಲೆ ಹೋಗು.
ರೆಡಿ.
ಕರೆಕ್ಟ್ ಕರೆಕ್ಟ್. ಎಲ್ಲರೂ
ಇಷ್ಟ ಹಿಂಗೆಲ್ಲ
ಇವನ್ನ ಹಾಕ್ತಾರ.
ಇಲ್ಲಿ ಇವನ್ನ ಹಾಕಂಗಿಲ್ಲ.
ಸ್ವಲ್ಪ ನೀರಂತೆ. ನೀರ್ ಹಾಕಿ ಹಾಕು.
ಕ್ಲೀನಾಗಿ ಬೆಳ್ಳಿ.
ಹಿಂದೆ ಹಾಕಮ್ಮ ಹಿಂದೆಗೆ.
ನೀನು ದೊಡ್ಡ ಕೊಟ್ಟಪ್ಪ.
ರಿಮೋಟ್ ಅದು.
ಮುಂದೆ ಬನ್ನಿ, ಸ್ವಲ್ಪ ಮುಂದೆ ಬನ್ನಿ. ಹಂಗೆ ಬನ್ನಿ, ನಿಧಾನಕ್ಕೆ ಬನ್ನಿ, ನಿಧಾನಕ್ಕೆ ಬನ್ನಿ, ಮಾತಾಡ್ಕೊಂತ ಬನ್ನಿ, ಕ್ಯಾಜುವಲ್ ಬನ್ನಿ, ಬನ್ನಿ ಬನ್ನಿ, ಮಾತಾಡ್ಕೊಂತ ಬನ್ನಿ, ಬನ್ನಿ ಸರ್ ಬನ್ನಿ.
ಅಲ್ಲೇ ಅಷ್ಟೇ.
ಅಷ್ಟೇ, ಅದೇ ಬಾಗ್ಲು.
ಅಲ್ಲ, ಎಂಟ್ರಿ ಇದೆ ಅಮ್ಮ. ಒಂದ್ ಸೈಡ್ ಬರ್ರಿ ಅಮ್ಮ. ಅಮ್ಮ, ಈ ಕಡೆ ಒಂದ್ ಸೈಡ್ ಇಂದ ಬರ್ರಿ ಅಮ್ಮ. ನೀವು ಇವ್ರು ಕಳಿಸ್ತಾರೆ.
ಇಲ್ಲೇ ತಾನೆ.
ಬೆಳಗ್ರಿ ಮೇಡಮ್, ನಿಧಾನಕ್ಕೆ ಬೆಳಗ್ರಿ. ಮೊಬೈಲ್ ಯಾರು ಶೂಟ್ ಮಾಡ್ತಾರೆ?
ಎರಡು ಬಾಯಲ್ಲಿ ಎಡಿ ಹಿಡಿಯವು.
ಎಲ್ಲ ಮೋಹನ್
ಅವು.
ಅಲ್ಲಿ ಮಾಸ್ಟರ್ ಮೋಹನ್ ಕಾಂಟ್ಯಾಕ್ಟ್ ಮಾಡ್ತಾರೆ.
ಅವ್ನು ತಿಂದು ಹಾಲು ಕುಡಿಬೇಕು.
ಅಲ್ಲ ಮಾಮ, ಇವನು ಧನು ಇಲ್ಲ.
ಎಲ್ಲಾರು ನೀವ ತಿನ್ರಿ ಅನ್ನಂಗಿಲ್ಲ.
ನಾನು ಊರಿಗೆ ಬರ್ತೀನಿ, ನೀವಲ್ಲಿ ಸರ್ ಬೆಳಗ್ರಿ ಸ್ವಲ್ಪ. ಹಾ, ಎಸ್, ಸೂಪರ್. ಓಕೆ, ಹಾಗೆ ಮೇಲ್ಗಡೆ ಒಂದ್ಸಲ ಬೆಳಗ್ರಿ ಬಾಗ್ಲಿಗೆ, ಬಾಗ್ಲಿ ಮೇಲ್ಗಡೆ.
ಮ್ಯಾಗ ಮ್ಯಾಗ.
ಹಾ, ನ್ಯಾಚುರಲ್ ಬೆಳಗ್ತಾರೆ, ಬೆಳಗ್ತಾರೆ ಅಲ್ಲೇ. ಹಾ, ಹಂಗೆ ಕಾಲು ಚೇಂಜ್.
ಕಾಲಪ್ಪ ಕಾಲು.
മരുമോള് വീട്ടിൽ വരുമ്പം ആണും, ഇപ്പം മോനാണ് കല്യാണം കഴിച്ച് വീട്ടിൽ വരുമ്പോൾ ഇതുപോലെ ആണി അടിച്ചിട്ടാണ് കേട്ടോ ആ ഒരു ഇങ്ങനെ കട്ടിലേക്ക് ആണി അടിക്കുന്നൊരു പരിപാടിയുണ്ട്. അവളുടെ ഫസ്റ്റ് രണ്ട് ഫിംഗറിൻ്റെ നടുക്ക് ആണി വെച്ചിട്ട് ആണി അടിക്കും, എന്നിട്ടാണ് അകത്തേക്ക് കയറ്റുക.
ಇಲ್ಲ ಇಲ್ಲ, ತಗೊಳ್ಳಿ. ಮೇಡಮ್, ಕಾಲು ಇಟ್ಕೊಳ್ಳಿ, ಕಾಲು ಇಟ್ಕೊಳ್ಳಿ. ಒಂದು ನಿಮಿಷ, ಒಂದು ನಿಮಿಷ, ವೈಟ್ ಶಾರ್ಟ್ ಒಂದು.
ಮೇಡಮ್ ರೆಡಿನಾ?
Yes, 1 2 3 action.
Okay, ready.
ಬಲಗಾಲಿಂದ, ಬಲಗಾಲಿಂದ.
ಇಬ್ರು ಬನ್ನಿ ಫಸ್ಟ್. ಮೇಡಮ್ ಒಂದು ನಿಮಿಷ ವೇಟ್, ನಾವು ಹೇಳ್ದಾಗ.
ಹಿಂಗ್ ಸೀರೆ ಹಿಡ್ಕಾವೆ.
ಈ ಸಲ ಜೋರಾಗಿ ಹೊಡಿಬೇಕು.
ಓಕೆ, ಒಂದು ready ready. Wait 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 wait, once again.
Madam, ಏನು ಹೆದರ್ಕೋಬೇಡಿ.
Ready, okay, ರೆಡಿನಾ? ಈಗ ಕೌಂಟ್ ಕೊಡ್ಲೇನಾ Prashanth? Okay, ready ready, 3 2 1 rolling.
Action, action. Nice, very nice.
4 ದಿನದಿಂದನೂ ಕೆಮ್ತಿದ್ಯಾ ನೀನು ನನ್ನ ಹಲ್ದಿ ವಿಡಿಯೋಯಿಂದ?
ನೀವು ಆ ಕಡೆ ಹೋಗ್ಬಿಡಿ, ಆ ಕಡೆ ಕೊಡಿ.
ಅಮ್ಮ, ಆ ಕಡೆಯಿಂದ ಹೇಳ್ಕೊಡ್ರಿ.
ನೀವು ಆ ಕಡೆ ಹೋಗಿ, ಆ ಕಡೆ ಹೋಗಿ. ಬಾ, ಲೈಟ್ ಈ ಕಡೆ ಬಾ.
ಹೇಳು, ಈಗ ಹೇಳುದು ಇನ್ನೊಮ್ಮೆ ಹೇಳು, ಏನ್ ಮಾಡ್ತೀನಿ ನೀನು? ಅದು ತೊಳಿತೀಯಾ?
ಅಡುಗೆ ಮಾಡೋರು ಅಷ್ಟೇ ಅವರು, ನಮ್ಮ ಪಾತ್ರೆ ತೊಳೆಯೋರು ನಾವು.
ಅಡಿಗೆ ಅವಳ ಇವತ್ತಿಂತ ಫ್ಯಾಮಿಲಿ ಮ್ಯಾನ್ ಆಯ್ತು. Family man, full family man.
Full.
അവിടെ ചെറിയ ചെറിയ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ മെല്ലെ വീട്ടിലേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇനി അപ്പനെ ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ പോകണം. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. അപ്പൂപ്പനെ അവിടെ ഡ്രോപ്പ് ചെയ്തു. അപ്പൂപ്പൻ്റെ വീട്ടിൽ എന്ത് പറഞ്ഞിട്ട് വരുന്നില്ല കേട്ടോ. അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഇനി എല്ലാ ഫങ്ഷൻസും കഴിഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല. ഇനിയൊരു 2 വ്ളോഗും കൂടി ഈ ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. നെക്സ്റ്റ് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂജയാണ്. അത് സത്യനാരായണ പൂജ.
ഇവിടെ സാധാരണ വീടുകളിലൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അനിത്തമ്മയുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സോനുയുടെ കല്യാണം കഴിഞ്ഞപ്പോഴും ചെയ്തു, ഇപ്പോൾ വീണ്ടും അത് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു പൂജയുടെ ഒരു കാര്യം ഞാൻ വിശേഷം ഞാൻ അന്നത്തെ അത് ബുധനാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷം കൂടി ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കഴിഞ്ഞിട്ട് സൺഡേ 9th March അവരുടെ വെഡിങ് റിസപ്ഷനാണ്. അത് കുറച്ച് ഗ്രാൻഡായിട്ടുള്ള സംഭവമാണ്, ഇവിടെ ഒരു വലിയ ഫംഗ്ഷനാണ്. അപ്പം അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹേഷിൻ്റെ Wedding vlog. ഇനിയപ്പം അതൊക്കെയാണ് എൻ്റെ അപ്കമിങ് വ്ളോഗ്സ്. അപ്പോൾ ഇന്നത്തെ ഒരു കല്യാണ വീഡിയോ, അതായത് ഞാൻ മഹേഷിൻ്റെ കല്യാണം ഞാൻ മുന്നേയും പറഞ്ഞു കാണിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റിച്വൽസ് ഉണ്ട് ഇവരുടെ ഒരു കാര്യത്തിൽ. അപ്പം പ്രോപ്പർ ലിംഗായത്ത്, അതായത് ഇവരുടെ കമ്മ്യൂണിറ്റി ലിംഗായത്ത് കമ്മ്യൂണിറ്റിയാണ് Karnataka യിൽ. അപ്പം ഇതൊരു പ്രോപ്പർ ലിംഗായത്ത് വെഡ്ഡിങ് ആണ് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ഇപ്പം എൻ്റെ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡ് ടൈമിലായിരുന്നു. അപ്പോൾ നമുക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, ഇതുപോലത്തെ സംഭവമൊന്നും നമുക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ വെഡ്ഡിങ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വ്ളോഗ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എത്ര സമയം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും ഞാൻ ബോറടിപ്പിക്കാതെ മാക്സിമം ഷോർട്ട് ചെയ്ത് എന്നാൽ നിങ്ങൾക്ക് കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട് ഞാൻ ഈ എന്തായാലും ഈ വ്ളോഗ് ഞാൻ എഡിറ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും
പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങളുടെ ബ്രദറിനും അതുപോലെ ലാവണ്യൻ്റെയും കൂടെ തന്നെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരുപാട് പേര് എനിക്ക് എന്താ പറയുക, അവന് ഹാപ്പി മാരീഡ് ലൈഫൊക്കെ വിഷ് ചെയ്തിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ എന്നും പറയുന്നതൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്, ഇനി എങ്ങനെയെങ്കിലും ഒന്ന് പോയി കുളിച്ച് കിടന്ന് ഉറങ്ങാനേ പ്ലാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അതുവരെ കണ്ണു Good night.
ബൈ. ഞാൻ കുളിക്കാം. ഞാൻ കുളിക്കാം.
എന്താ കുളിക്കാൻ പോവാണോ? ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ പറയൂ.
Bye.
Thank you so much.
Thank you so much.